അവർക്കെപ്പോഴും ഒരു അന്വേഷണമുണ്ട്, എന്തോ ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് അവിടേക്കൊന്ന് എത്തിച്ചേരണം എന്നുള്ള ഒരു വെമ്പൽ മനസ്സിലുണ്ടാവുന്ന എനർജിയാണ് ഇത്. ഇവരെല്ലാ കാര്യത്തിനെയും കാണുന്നത് ഹൃദയം കൊണ്ടാണ്.
ഓക്കെ.
അവരധികം ലോജിക്ക് നോക്കില്ല. അവർക്ക് ഒരാൾക്ക് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ എന്താണെന്ന് നോക്കില്ല, അവരുടെ ആ ഹൃദയം കൊണ്ടാണ് അവരെ കാണുന്നത്. അതുപോലെ മറ്റുള്ളവരുടെ മനസ്സ് ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാകും.
നമ്പർ 7-ന്റെ പ്രത്യേകതകളൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും സെവൻ്റെത് പറയാം. നമ്മൾ ആദ്യം തന്നെ ഞാൻ രാജകൊട്ടാരവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു അല്ലേ, എല്ലാ നമ്പറിനെയും. അത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് ആ എനർജീനെ പെട്ടെന്ന് മനസ്സിലാകാനാണ്.
അതെ അതെ,
അപ്പോൾ രാജകൊട്ടാരവുമായി പറയുമ്പോൾ അന്തപുര സ്ത്രീകളില്ലേ, അതായത് രാജ്ഞിയുടെ അമ്മ, രാജാവിൻ്റെ അമ്മ, കൂടാതെ മന്ത്രിമാരെയും വേണമെങ്കിൽ കണക്ക് കൂട്ടാം.
പഴയ കാലത്തെ.
അവർ സംസാരം കൊണ്ടും ഉപദേശം കൊണ്ടുമാണ് മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ കേതു എന്നുകൂടിയുണ്ട്, അതായത് തലയില്ലാത്ത വാല്. അപ്പോൾ എപ്പോഴും ഈ ശരീരം, വാല് എന്ന് പറയുന്നത് തലയ്ക്ക് ശേഷമുള്ള ശരീരത്തിനെ ഉദ്ദേശിക്കും.
അതെ അതെ.
അപ്പോൾ ഇത് എപ്പോഴും തലയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് സ്പിരിച്വലായിട്ടുള്ള എനർജി ആവുന്നതും അതുകൊണ്ടാണ്. അവർക്ക് എപ്പോഴും ഒരു അന്വേഷണമുണ്ട്, എന്തോ ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് അവിടേക്കൊന്ന് എത്തിച്ചേരണം എന്നുള്ള ഒരു വെമ്പൽ മനസ്സിലുണ്ടാവുന്ന എനർജിയാണ് ഇത്. ഇവർ ഭാവന, അതുകൊണ്ട് തന്നെ ഈ ചിന്താലോകത്തും ഇവർ ഭയങ്കരമാണ്. പൊതുവേ ഞാൻ ആദ്യം രണ്ടിൻ്റെ എനർജീനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒരു ന്യൂമറോളജിസ്റ്റ് എന്ന രീതിയിൽ ഒരാളോട് കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും അവരുടെ എനർജി ലെവൽ ഇതായിരിക്കും എന്നുള്ളത്. എന്നാൽ ഏഴിനെയും രണ്ടിനെയും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഓൾമോസ്റ്റ് സെയിം ആണ് അവരുടെ ഈ ഭാവനയുടെ കാര്യത്തിലായാലും ഇവരുടെ ചിന്താലോകത്തിലായിരിക്കും, പൊതുവെ ഭാവനാ ലോകത്തിലായിരിക്കും. പിന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിനെയൊക്കെ സൃഷ്ടിക്കാനൊക്കെയുള്ള ഇവരുടെ കഴിവും നല്ലതാണ്. പിന്നെ ഇവരുടെ മറ്റൊരു പ്രധാന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനുള്ള കഴിവാണ്. ഞാൻ പറഞ്ഞില്ല അന്തപുര സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ പോലെ ഇവരടുക്ക പോയി കഴിഞ്ഞാൽ എല്ലാറ്റിനും ഒരു പരിഹാരമാണ്.
ആ ആ
ഇപ്പോൾ നമ്മൾ പള്ളിയിൽ അച്ഛൻ്റെ അടുക്ക പോയി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അച്ഛോ ഞാൻ വേണ്ടതെന്ന് പറയുമ്പോൾ അതിനുള്ളൊരു പരിഹാരം പറഞ്ഞു തരുന്നില്ല. അതുപോലെ എല്ലാവർക്കും നല്ല രീതിയിൽ അതിന് തക്കതായിട്ടുള്ളൊരു ഉപദേശവും നിർദ്ദേശമൊക്കെ കൊടുത്ത് അവരെ സമാധാനിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഭയങ്കരമാണ്. എന്ന് വെച്ചിട്ട് ഇവർ സമാധാനത്തിലുള്ളവരാണെന്ന് അർത്ഥമില്ല.
അല്ല, ഓക്കെ.
അതും കൂടി അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കുന്ന ഇവർ മൈൻഡ് കൊണ്ടെല്ലാം ഇതാണ്, എങ്കിലും അങ്ങനെയല്ല. മറ്റുള്ളവർക്ക് ഉപദേശം കേൾക്കാനും കെയർ ചെയ്യാനും ഇവർക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്.
മറ്റുള്ളവരെ കേൾക്കാനൊരു മനസ്സുണ്ട്.
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ തലയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ജീവിതത്തിൽ മുഴുവൻ.
അവരുടെ കാര്യം വരുമ്പോൾ ഡിപ്പെൻഡഡ് ആണ് അല്ലേ?
പക്ഷേ എന്ന് വെച്ചിട്ട് ഇവർ മോശമാണെന്നല്ല അർത്ഥം. ഇപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി ആയാലും പൃഥ്വിരാജ്, ഇവരൊക്കെ ഏഴിൻ്റെ എനർജിയാണ്.
ഓക്കെ.
അവർക്ക് കൃത്യമായിട്ടുള്ള ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉയരങ്ങളിലേക്ക് പോകും. അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് എത്തിച്ചേരാനും തീർച്ചയായിട്ടും സാധിക്കുന്ന ഒരു എനർജി തന്നെയാണ് 7 എന്നുള്ളത്.
അപ്പോൾ 7-ന്റെ ഒരു നെഗറ്റീവ് സൈഡ് പറയുവാണെങ്കിൽ എന്തൊക്കെയായിരിക്കും?
നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഇവർ അധികം ലോജിക്കായിട്ട് പോകില്ല. ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല തലയില്ല വാല്, അത് കുറേ ആയി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിരുന്നാലും തലയ്ക്ക് ശേഷമുള്ളത് ഹൃദയമാണ്. ഇവർ എല്ലാ കാര്യത്തിനെയും കാണുന്നത് ഹൃദയം കൊണ്ടാണ്.
ഓക്കെ.
അവരധികം ലോജിക്ക് നോക്കില്ല. അവർക്ക് ഒരാൾക്ക് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ എന്താണെന്ന് നോക്കില്ല, അവരുടെ ആ ഹൃദയം കൊണ്ടാണ് അവരെ കാണുന്നത്. പക്ഷേ അത് അവർക്ക് ചില അവസരങ്ങളിൽ ദോഷമായിട്ട് വരും, അല്ലേ? അനാവശ്യ കാര്യങ്ങളിൽ ഈ ഇമോഷൻ വെച്ചിട്ട് കയറി ഇടപെടും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
അതെ അതെ അതെ, എല്ലാത്തിലും ഇമോഷൻ വർക്കാവൂല.
അതെ അതെ അതെ. ഇമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇമോഷൻ തന്നെയാണ് നമ്മളെല്ലാം കൊണ്ടുപോകുന്ന കാര്യവും തീർച്ചയായിട്ടും.
അതെ അതെ, ശരിയാണ്.
അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അവർ കൈകാര്യം ചെയ്യേണ്ട ഒരു സൈഡാണ്. അതിനെ വേണമെങ്കിൽ അങ്ങനെ നെഗറ്റീവായിട്ട് വേണമെങ്കിൽ പറയാം. അതുകൂടാതെ ഇവരുടെ ആ ഒരു ലീഡർഷിപ്പ് എനർജി എന്നുള്ളതും അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. മറ്റ് നമ്പറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അത് മാറി മറിയും, അല്ലേ? അപ്പോൾ നമുക്കിപ്പം ഞാൻ ആദ്യം ഉദാഹരണം പറഞ്ഞ പൃഥ്വിരാജായാലും മമ്മൂട്ടി ആയാലും അവരുടെ ആ ലെവലിൽ അവർ എപ്പോഴും ഏറ്റവും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. അത് മറ്റുള്ള എനർജി കൊണ്ട് അവരത് റെഡിയാക്കി കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. പക്ഷേ അവരുടെ ആ കലാമൂല്യം അവർ അങ്ങനെ പോകുന്നുണ്ടെങ്കിലും കലാമൂല്യത്തിന് എപ്പോഴും ഉയർച്ചയും ഉണ്ട്.
പിന്നെ പേര് കാര്യങ്ങളൊക്കെ കൂടെ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി ബലം എൻഹാൻസ് ചെയ്യും അല്ലേ?
തീർച്ചയായും തീർച്ചയായും പേര് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് പിന്നെ വളരെ ജീവിതത്തിനെ സ്വാധീനിക്കാൻ വളരെ കഴിവുള്ള കാര്യങ്ങളാണ് പേര്, പിന്നെ ഈ രത്നക്കല്ലുകൾ, പിന്നെ അവരുടെ കമ്പനി നെയിംസ്. ഒരു ബിസിനസ്സുകാരനൊക്കെ ആണെങ്കിൽ എന്താണ് അവർ കമ്പനി നെയിം ഇടുന്നത്, അതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇവരുടെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗുണം എന്ന് പറയല്ല, സ്വഭാവമായിട്ട് പറയാം, ഫിലോസഫറാണ്. ഏത് കാര്യത്തിനെ കുറിച്ചിട്ടും അവർക്ക് പിന്നെ ഫിലോസഫി പരമായിട്ടുള്ള ഒരു അറിവ് അവരുടെ കൂടെ ഉണ്ടാകും എപ്പോഴും. അതിന് ഫിലോസഫർ എന്ന് പറയുന്നത് ഏത് കാര്യത്തിനും ഇമോഷണലി ആയിട്ടാണ് അവർ എടുക്കുക. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് നന്നായിട്ടുള്ള ഒരു അറിവുണ്ടാവും. അതുകൂടാതെ ഇവരുടെ മറ്റൊരു ഗുണം മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ടിൻ്റെ ഗുണത്തിലെ കുറേ കാര്യങ്ങൾ ഇതിലും വരും, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ.
പറഞ്ഞിരുന്നു. അതെ, ഓക്കെ. ആ.
അതുപോലെ മറ്റുള്ളവരുടെ മനസ്സ് ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാകും, അവരുടെ മനസ്സ് വായിക്കാനാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാം ഉള്ള ഒരു കഴിവ് ഉണ്ട്. അത് ഇവർക്ക് ദോഷമായിട്ട് വരാനും സാധ്യതയുണ്ട്. അല്ല, മറ്റുള്ളവരുടെ മനസ്സിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ്, അപ്പോൾ അവർക്ക് എപ്പോഴും എന്താ പറയുക, ടെൻഷൻ, വിഷമം, അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്.
അവരുടെ ലൈഫിനെ കൂടെ എഫക്റ്റ് ചെയ്യും.
അതെ, ഇവരുടെ ലൈഫിനെ കൂടി എഫക്റ്റ് ചെയ്യും. അതിൽ പറയാനുള്ള മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു മറ്റുള്ളവരെ സമാധാനിപ്പിക്കാനൊക്കെയുള്ള കഴിവ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാസ്റ്റർ ഒരാളെ സമാധാനിപ്പിക്കുമ്പോൾ അവർ അതിനനുസരിച്ചുള്ള മാനസിക ഉയർച്ചയിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നെഗറ്റീവ് കൂടി ഇവരിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതിനെ നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം ഒരു മാസ്റ്റർക്ക്.
അതെ.
ഇപ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ആളാണെന്ന് പറഞ്ഞു, അപ്പോൾ അവർ തീർച്ചയായിട്ടും അതിൽ മാസ്റ്റർ ആവാൻ ശ്രമിക്കണം. മെഡിറ്റേഷനൊക്കെ വഴി അവർക്ക് അതിൻ്റേതായിട്ടുള്ള എനർജി നേടാൻ വേണ്ടി പറ്റണം. ഇല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ വിഷമങ്ങളൊക്കെ ഞാൻ കേൾക്കുകയാണ്, എനിക്കതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല, ആ നെഗറ്റീവ് എന്നിൽ കൂടി വരും എന്നുള്ളതാണ് സത്യം.
അതെ.
അതേസമയം
സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ രണ്ട് സൈഡും
അത് മാത്രമല്ല, ആ ഒരു സൊല്യൂഷൻ ഉള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ ഒരാൾ പറയുന്നവരുടെ നെഗറ്റീവ് ഉൾക്കൊള്ളാൻ മാത്രം കഴിവില്ല, അതൊരു ഓറ എന്നുള്ളൊരു ശക്തി വേണമെങ്കിലും അങ്ങനെ നമുക്ക് പറയാം.
കഴിവില്ല. ഓക്കെ.
അതില്ലെങ്കിൽ ആ നെഗറ്റീവ് ഇദ്ദേഹത്തിനെ വിഴുങ്ങിക്കളയും. അപ്പോൾ ഒരു കർമ്മത്തിൽ അവരുടെ ഒരു കാർമ്മിക മേഖലയിൽ അവർക്ക് വരുന്ന പ്രശ്നമാണ്, അതിനെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് മാസ്റ്റർ ആവാൻ അതിൻ്റേതായിട്ടുള്ള എനർജി ഇവർ നേടിയിരിക്കണം. നേടിയില്ല എങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവരുടെ ജീവിതത്തിലെ മൊത്തം ബാധിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപദേശം നൽകാൻ പാകത്തിന് നമ്മളുടെ മൈൻഡിനെ നമ്മൾ റെഡിയാക്കി പാകപ്പെടുത്തിയെടുക്കണം.
പാകപ്പെടുത്തിയെടുക്കും.
അതിന് ഇവർക്ക് സഹായിക്കുന്ന കാര്യങ്ങളാണ് മെഡിറ്റേഷൻ, ദൈവികമായിട്ടുള്ള ഏത് മതത്തിലായാലും അവരുടെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു എനർജീനെ ഇവർ പിന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവർക്ക് പറയാനുള്ളത്.
നമസ്കാരം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.